നമസ്കാരം, ഞാൻ ഷോണിമ, രണ്ടാം വർഷ അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് ജൂലൈ 15 ലോക യുവജന നൈപുണ്യ ദിനം. ഈ ദിനം യുവാക്കളുടെ നൈപുണ്യ വികസനത്തിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ലോകമെമ്പാടുമുള്ള തൊഴിൽ, സംരംഭകത്വം എന്നിവയിൽ യുവാക്കളെ സജ്ജരാക്കുന്നതിൽ നൈപുണ്യത്തിനുള്ള പങ്ക് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഈ ദിനം യുവാക്കൾക്ക് പുതിയ കഴിവുകൾ നേടുന്നതിനും അവരുടെ കരിയർ കെട്ടിപ്പടുക്കുന്നതിനും അതുപോലെ സമൂഹത്തിൽ നല്ല സംഭാവനകൾ നൽകുന്നതിനും പ്രചോദനമാകുന്നു. 2014-ൽ ഐക്യരാഷ്ട്ര സംഘടനയാണ് ജൂലൈ 15 ലോക യുവജന നൈപുണ്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഈ വർഷം പാരീസിൽ നടക്കുന്ന ചർച്ചയിൽ AI, digital കഴിവുകൾ എന്നിവയിൽ യുവാക്കളുടെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കും. നന്ദി, ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.